അപ്പം നമ്മുടെ കടയിലിരുന്ന് മുഷിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ അവർക്കൊരു ചലഞ്ച് ആയിട്ട് കൊടുത്താണ് കേട്ടോ. അപ്പോൾ കുറച്ച് നേരമൊക്കെ ഇരുന്ന് പഠിക്കാൻ പറഞ്ഞപ്പോഴത്തേക്കും രണ്ടുപേർക്കും ഭയങ്കര മടി കേട്ടോ. അപ്പോൾ ഇതൊരു ഇൻട്രസ്റ്റുള്ള കളിയില്ലെന്ന് വിചാരിച്ചിട്ട് കൊടുത്താണ്. അപ്പം ഞാനതൊന്ന് വീഡിയോ എടുത്തന്നേ ഉള്ളൂ. അപ്പോൾ ദാ ഞാൻ blessi കുട്ടിയോട് ഇതിൻ്റെ റൂൾസൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്ത് എല്ലാം ഓക്കെയാണെന്ന് പറഞ്ഞ് തല കുലുക്കുന്നുണ്ട് കേട്ടോ. ആൾ എന്തോ ചെയ്യുമെന്ന് അറിയത്തില്ല, എന്തായാലും ആൾ ചെയ്യുമെന്നാണ് എൻ്റെ വിശ്വാസം കേട്ടോ.
Let's go.
അപ്പം നമ്മൾ ഫസ്റ്റായിട്ട് കൊടുക്കുവാണ് കേട്ടോ. ഇതിന് മുന്നേ blessi ഇങ്ങനത്തെ ഒരു ഗെയിം കളിച്ചിട്ടില്ല കേട്ടോ. അതാ ജോത്സവമൊക്കെ ഒരുപാട് തവണ യൂട്യൂബിലൊക്കെ മറ്റും കണ്ട് ഇത് എന്നാൽ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ലെങ്കിൽ അവർക്ക് ഏകദേശം അറിയാം കേട്ടോ. അപ്പോൾ ദേ നമ്മൾ പറഞ്ഞു കൊടുത്ത പോലെയൊക്കെ തന്നെ blessi നന്നായിട്ട് കളിക്കുന്നുണ്ട് കേട്ടോ. അതാ വളരെ കൃത്യതയോടുകൂടിയാണ് വെള്ളമൊക്കെ അങ്ങ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ എന്താവുമെന്ന് നമുക്ക് ലാസ്റ്റിൽ അറിയാനൊക്കെ കേട്ടോ. അപ്പോൾ ഇവർ രണ്ടുപേരും മാത്രമല്ലേ ഉള്ളൂ, അതുകൊണ്ട് വേഗം വേഗം മാറി മാറി ഇവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആദ്യമൊക്കെ അവരൊഴിച്ചു കൊടുത്തത് കുറച്ച് കൂടുതൽ വെള്ളമാണെങ്കിൽ ഇനി ലാസ്റ്റ് കണ്ടതേ blessi നല്ല ക്ലിയറായിട്ട് കൃത്യമായിട്ടാണ് കേട്ടോ ഓരോ 1 ഡ്രോപ്സാണ് ഈ blessi ഇടുന്നത്. അപ്പോൾ ജോൾസ് പറയുന്നുണ്ട്, നീ എൻ്റെ കൈയിട്ട് തള്ളല്ലേ, എനിക്ക് ഒഴിക്കാൻ പറ്റുന്നില്ല, മാറി നിൽക്കും മാറി നിൽക്കുമെന്ന് പറയുമെങ്കിലും ജോൾസ് ഒഴിക്കുന്ന കാണാനുള്ള ആകാംക്ഷയിൽ വന്ന് എത്തി നോക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. അതാ ഇപ്പോൾ blessi എങ്ങനെയാണ് ഒഴിക്കുന്നതെന്ന് നമുക്കത് ഇതിൽ ക്ലിയറായിട്ട് മനസ്സിലാകും കേട്ടോ. അപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ ചെറിയ ക്ലാരിറ്റി കുറവുണ്ട് കേട്ടോ. അതേ ഒരു ഡ്രോപ്പാണ് കേട്ടോ. ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 3 വയസ്സേ ഉള്ളൂ കേട്ടോ അവൾക്ക്. അവൾ നല്ല ക്ലിയറായിട്ട് കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലാരായിരിക്കും വിൻ ചെയ്യുക? എന്തായാലും നമ്മൾ കൊടുക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നത് നബാട്ടിയാണ് കേട്ടോ. അപ്പോൾ ഈ നബാട്ടി കഴിക്കാനുള്ള ആഗ്രഹത്തിലാണ് കൊച്ചു കുട്ടികളല്ലേ, അവർക്ക് ഇത് കഴിക്കാനുള്ള ഇഷ്ടം കൊണ്ട് ഈ ഗെയിം എങ്ങനെയാണെങ്കിലും വിൻ ചെയ്യണമെന്നും പറഞ്ഞാണ് blessi ഇരിക്കണത് കേട്ടോ. എന്തായാലും ഇത് ലാസ്റ്റാണ് കേട്ടോ, നിറഞ്ഞ് തുള്ളുമ്പിരിക്കുകയാണ് കേട്ടോ. ഗ്ലാസ് ലാസ്റ്റ് ടേൺ ആണ്.
Oh my God.
അത് blessi സൂപ്പറായിട്ട് കളിച്ചു കേട്ടോ. അതിനകത്താണ് ജോൾസുവിനെ കളിയാണ് കേട്ടോ. ഇപ്പം നിറയും ഇപ്പം നിറയുമെന്നും പറഞ്ഞ് നിൽക്കുവാണേ. അയ്യോ, ഒത്തിരി ശ്രദ്ധിച്ചില്ലെങ്കിൽ അത് പെട്ടെന്ന് തന്നെ അങ്ങ് നിറഞ്ഞു പോകും കേട്ടോ.
Yes.
ആ ബ്ലെസ് ജോൾസും അതിൽ കളിച്ച് നന്നായിട്ട്. അപ്പോൾ ദാ ലാസ്റ്റത്തെ എന്നാ ചെയ്യുമെന്ന് അറിയത്തില്ല ബ്ലെസ്സിക്ക്. ഇട്ടിട്ടും പോണോ അതോ എൻ്റെ നബാട്ടി അരികിൽ ഇരിപ്പുണ്ടല്ലോ, എന്തായാലും കളിച്ചിട്ട് തന്നെ കാര്യമൊന്നും പറഞ്ഞ് Blessy ഒഴിച്ചു.
Oh my God. Oh my God.
ഓ എൻ്റെ പൊന്നോ, സമ്മതിക്കണം കേട്ടോ. blessi ഫെയിലായി കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബ്ലെസ്സിക്ക് ആകെ സങ്കടമായി കേട്ടോ, നബാട്ടി പോയല്ലോ എന്നോർത്തത്. ജോസ് പെട്ടെന്ന് തന്നെ ആ നബാട്ടി എടുക്കുകയും ചെയ്തു. എന്തായാലും നമ്മൾ ബ്ലെസ്സിക്കുട്ടിക്കൊരു ചെറിയ ഇത്ര നന്നായിട്ട് കളിച്ച കുട്ടിയല്ലേ, അപ്പോൾ അവൾക്കൊരു ഗിഫ്റ്റ് നമ്മൾ കരുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.